ഇപ്പൊ ചങ്ങായിമാരെ, നമ്മളെ ചേന ഉണ്ടില്ലേ, ചേന നമ്മൾ കാറ്റിന് ഒരുപാട് ഒടിഞ്ഞു വീണിട്ടോ. അപ്പോൾ അതിനൊക്കെ നമ്മൾ എന്തായാലും ഒരു കുത്ത് കൊടുത്തിട്ടുണ്ട്, നല്ല കമ്പ് കൊടുത്തിട്ട് കെട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മളിപ്പോൾ ഇന്ന് മണ്ണിടല കേട്ടോ. ഇന്ന് നമ്മൾ നല്ല വളമൊക്കെ കൊടുത്ത്, ഫസ്റ്റ് വളമൊക്കെ കൊടുത്ത് ഇതാ ഇതേമാതിരി ഏരിയ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ പണിയാണ് ചേനക്ക് മണ്ണിടൽ. അപ്പോൾ ഒന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ ആദ്യമായിട്ട് നമ്മളെന്ത് ചെയ്തിരിക്കണ, ചാണകപ്പൊടി അതേപോലെ ആട്ടുംകാട്ടൊക്കെ മിക്സ് ചെയ്തിട്ട് നല്ല ഉണക്കി വെച്ച പൊടിയായിരുന്നു. അപ്പോൾ അതെല്ലാറ്റിനും മുരട്ടിലെത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിന് മണ്ണ് കയറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ചേന ഒരു ചെറിയ ഒരു കൈക്കോട്ടിന്റെ കുഴിയിലാണ് നമ്മൾ ചേന വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതാ നമ്മൾ വളം കൊടുത്ത് മണ്ണ് കയറ്റി കൊടുക്കുകയാണ്. അപ്പോൾ കമ്മൊക്കെയാണ് നമ്മളെ മണ്ണ് കയറ്റണ ആളിട്ടാ നമ്മളെ പണിക്ക്. പിന്നെ രാജനുണ്ട്, നമ്മളെ തമിഴ്നാട് സ്വദേശിയാണ് രാജൻ. അപ്പോൾ രണ്ടാളും പാടെ നല്ല വർക്കിലാണ്. ഇതാണ് ചാണകപ്പൊടി, നമ്മളെ ആട്ടുംകാട്ടം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ജൈവ കൃഷിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വലിയൊരു കൃഷിക്കാരൊന്നുമല്ല, സാധാരണ നോർമൽ കൃഷിയാണ്. അപ്പോൾ ആർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ മഴയൊക്കെ പെയ്തതിന് ശേഷം ഒരുപാട് ചേന ഒടിഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ അതിനൊക്കെ മുട്ടൊക്കെ കൊടുത്ത് ഉഷാറാക്കി നിർത്തിയിട്ടുണ്ട്. എന്തായാലും ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഏരിയയിൽ കാണുന്നതൊക്കെ കണ്ടില്ലേ, നമ്മൾ നേരെ ഒറ്റ ഏരിയ ആക്കി കൊടുത്തു കേട്ടാ. എന്താ വെച്ചാൽ ഇത് അടുത്തടുത്താണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അത് ചില ഭാഗങ്ങൾക്ക് നമുക്ക് സെപ്പറേറ്റ് ആയി ചെയ്യേണ്ടതുണ്ട്. അതുപോലെ ഇടവിട്ട് സ്പേസ് കൂടുതലുള്ള ഭാഗത്തൊക്കെ കാനലൊക്കെ ഉള്ളിടത്ത് നമ്മൾക്ക് സ്പേസ് വിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഏരിയ കൂട്ടിയതുമുണ്ട്. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമ്മൾ ഏരിയ നീളത്തിലുള്ള ഇതാണ് ചെയ്തിട്ടുള്ളത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനി നമുക്കൊരു വളം കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അങ്ങനെ ചേന അവിടെ നിന്ന് വലുതായി നമുക്ക് സമയമാകുമ്പോൾ പറിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ചേനൊക്കെ വലിയ റിസ്ക് ഉള്ള ഒരു പരിപാടിയൊന്നുമല്ല. അപ്പൊ നമ്മളൊരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.